ഉമ്മത്തിക ബിഖൽബിൻ ഖാലിസിൻ മിൻ റിയാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു റിയാഉമില്ലാതെ ഖാലിസായ ഹൃദയത്തോടെ താങ്കളുടെ സമുദായത്തിൽ നിന്ന് പറയുന്നത് ഒരാൾ പതിവാക്കിയാൽ സഖൈതു മിൻ ഹാദിഹിൽ അൻവഹാർ, ഈ പുഴകളിൽ നിന്ന് ഞാൻ അവന് കുടിപ്പിക്കുന്നതാണ് എന്ന് ജല്ല ജലാലായ റബ്ബുൽ ഇസ്സത്ത് അത്തരുണത്തിൽ എന്നോട് പറഞ്ഞുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനോഹരമായ സ്വർഗത്തിലെ അതിമനോഹരമായ നാല് പുഴകളുടെയും കേന്ദ്രം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ടായിരിക്കാം സകല ശരീഅത്തിന്റെയും സകല ദീനീ കാര്യങ്ങളുടെയും അടിസ്ഥാനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഒരാൾ ബിസ്മി സദാ നേരവും ചൊല്ലിയാൽ അയാൾ സ്വർഗത്തിന്റെ കൂടെയാണ്, അയാൾ അള്ളാഹുവിന്റെ കൂടെയാണ്, അയാൾ റഹ്മത്തിന്റെ കൂടെയാണ്. സ്വർഗത്തിലെ നാല് പുഴകളും അയാളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അടിസ്ഥാനത്തിന്റെ കൂടെയാണ്. അത്.